കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. നെല്ലി മരമേ നെല്ലി മരമേ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടതരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂടാൻ ഇട തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടതരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇട തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. പ്ലാവു മരമേ പ്ലാവു മരമേ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടതരില്ല ഇടതരുമോ നീ?
ഞാൻ, ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇട തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. കിയ കിയ കുരുവി ഞാൻ, കിയ കിയ ഗോ. വാഴച്ചെടിയെ വാഴച്ചെടിയെ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടതരുമോ നീ? ഞാൻ തരാലോ ഞാൻ തരാലോ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടതരാലോ ഞാൻ. ഉം, ഉം, ഉം. കാറ്റടിഞ്ഞു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ. അയ്യോ പാവം നെല്ലിമരം മുറി മറിഞ്ഞു വീണല്ലോ. കാറ്റടിഞ്ഞു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ. അയ്യോ പാവം തേക്കുമരം മുറിഞ്ഞു വീണല്ലോ. കാറ്റടിഞ്ഞു മഴയും പെയ്തു, കാറ്റടിഞ്ഞു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ. അയ്യോ പാവം പ്ലാവുമരം മുറിഞ്ഞു വീണല്ലോ. കാറ്റടിഞ്ഞു ചെടിയും പോയി മഴയും പോയല്ലോ. സ്നേഹമുള്ള വാഴച്ചെടി ദൈവം കാത്തല്ലോ. സ്നേഹമുള്ള വാഴച്ചെടി ദൈവം കാത്തല്ലോ.